Hi guys, welcome back to our channel abhayum makkalum.
Hi, Siraj മരറ്റായിട്ടാണ് സംസാരിക്കുന്നത്. ഇന്ന് കനിമോൾ,
ഇന്ന് ഞങ്ങൾ നോമ്പ് കഴിഞ്ഞ് ഡയറ്റിങ് തുടങ്ങിയതാണ്.
അത് പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ കനിമോളെ തടിയും അമ്പാന്റെ തടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ
അപ്പോൾ ഡയറ്റിങ് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് ബ്രോക്കോളിയും ബേബിക്കോണും കസുമാണ്. അബ്ബയാണത് കട്ട് ചെയ്യുന്നത്.
അപ്പോൾ ഞങ്ങളെ കസിന്റെ കട്ടിങ് ഇതാ ഏകദേശം കഴിഞ്ഞ് കസ് കട്ട് ചെയ്ത് ഞങ്ങൾ മാറ്റി വെച്ച്. ഇത് ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തടി കുറക്കാനുള്ള പരിപാടിയാണ്, ചലഞ്ചാണ്. കനിമോൾ പറഞ്ഞ ഓള് ഒരാഴ്ചന്റെ ഉള്ളിൽ 15 കിലോനോട് കുറയും, ഞാനത് നടക്കൂല എന്ന് പറയുന്നത്. ഇതാ ഫോക്കോളി ഉണ്ട്, പൊക്കോളി അത് കഴിഞ്ഞ് ബേബി കോൺ നമുക്ക് എടുത്തിട്ട് ബേബി കോണും അതേമാതിരി പൊക്കോളി നമുക്കൊന്ന് ചൂടാക്കി തിളപ്പിച്ചെടുക്കണം.
എന്റെ അബ്ബ കസ് കട്ട് ചെയ്തത് ഭയങ്കര വലുതാക്കിയാണ്, എന്റെ ഉമ്മ ഭയങ്കര ചെറുതാക്കിയാണ് കട്ട് ചെയ്യാറ്.
അത് ഉമ്മിന്റെ കട്ടിങ് മാതിരിയല്ല അബ്ബന്റെ കട്ടിങ് എന്ന് പറയുമ്പോൾ വലുതാക്കി കട്ട് ചെയ്താൽ വലുതാക്കി തിന്നാ, ചെറുതാക്കി കട്ട് ചെയ്താൽ ചെറുതാക്കി തിന്നാ. സാധനത്തിന്റെ ടേസ്റ്റാ, കട്ടിങ് അല്ല നോക്കല്. ഓളമ്മിക്ക് ഡേറ്റിങ്ങിലുണ്ട് എന്നൊക്കെ പറഞ്ഞ സംഭവമായിട്ട് വരും. പക്ഷെ നാട്ടം ചോറ് കിട്ടിയില്ലേല് ആകെ കച്ചറയാണ്.
രാത്രി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരൂല.
അപ്പൊ നമുക്ക് ആദ്യം ബേബി കോണും പൊക്കോളിയും എടുത്തിട്ട് ചൂടാക്കാൻ വെക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളക്കാൻ ലേശം ഉപ്പിടുക. അടിപൊളി ഡേറ്റിംഗ് ചെയ്ത് കഴിഞ്ഞിട്ട് കനിമോളെ, ഈ എത്ര ദിവസം കൊണ്ട് എന്റെ തടി കുറയുന്ന ഈ പറയുന്നത്?
1 വീക്ക്.
ചലഞ്ചാട്ടത് ഇതിലുള്ളവരൊക്കെ കേൾക്കൂട്ടോ, യൂട്യൂബിലുള്ള ആൾക്കാരൊക്കെ പറയണേ.
1 വീക്ക്.
1 വീക്ക് കനിമോളെ ചലഞ്ചാണ്, 1 വീക്ക്. മോളമ്മ ചോദിക്കുന്നത് ആടിന് തിന്നാനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുകൊണ്ട് കനിമോളും ഞാനൊക്കെ തടി ഇങ്ങനെ കുറഞ്ഞു വരുമ്പോൾ അമ്മ മേപ്പോട്ടോ കണ്ടില്ലേ നിങ്ങളെ. അപ്പോൾ ഞങ്ങൾ ബേബി കോണും പൊക്കോളി ഇതാ അടുപ്പത്തേക്ക് വെക്കുകയാണ്. അടിപൊളി ടേസ്റ്റായിട്ട് ഇന്ന് നൈറ്റ് ഫുഡ് സലാഡ്. അങ്ങനെ കനിമോളെ ഇതിലേക്ക് പിടിക്കും മോളെ. പിന്നെ പൊക്കോളി ബേബി കോണും നമ്മൾ തീമേൽ വെച്ച് അതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മളെ സലാഡിനും ടേസ്റ്റ് വരണമെങ്കിൽ ലേശം ഉപ്പാണ് കനിമോളെ.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ആദ്യം തിന്നണാണ്, അമ്മയ്ക്ക് ഇഷ്ടമാണോ ചോദിക്കാം. ഇന്ന് നമുക്ക് അമ്പാനി കൊടുക്കണം, അമ്പാനി.
അമ്പാനെന്ന് പറഞ്ഞാൽ എൻ്റെ അനിയനാണേ.
അമ്പാനി നമ്മൾ സലാഡ് തീറ്റിക്കണ ദിവസമാണ്. അപ്പോൾ എല്ലാവരോടും പറയും കഴിയുമ്പോൾ നമ്മളെ സബ് ചെയ്യാനും വീഡിയോ കാണാനും ലൈക്ക് അടിക്കാനും ബെല്ലൈക്കൺ അമർത്താനും ഒക്കെ എല്ലാവരോടും ഒന്ന് റിക്വസ്റ്റ് ചെയ്യും.
എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഒന്നും ഷെയർ ഒന്നും ചെയ്യാൻ മറക്കരുതേ.
Abhayum makkalum ഇങ്ങനെ കൊച്ചു കൊച്ചു വീഡിയോസ് ഇഷ്ടം പോലെ വരും. ഞങ്ങൾ ബോംബെയിൽ നമ്മളെവിടെ ഉള്ളത് പറഞ്ഞു കൊടുക്കും. അവരോട് പറഞ്ഞതാണ് ഞാൻ, എന്നാലും ഈ പറഞ്ഞു കൊടുത്തത്.
ബോംബെയിൽ കലീനയിൽ
അതെ, ബോംബെ കലീന എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇഷ്ടം പോലെ മലയാളികൾ ആ.
ഉണ്ട്.
നിങ്ങൾക്ക് ഇവിടെ ബോറടിക്കണ്ടോ കനിമോളെ?
പുറത്ത് പോകാൻ എനിക്കും അമ്പാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പ പണിക്കൊക്കെ പുറത്ത് പോയാൽ ഞാനും അമ്പാനും അമ്പുവിനോട് അപ്പനോട് ഞങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു വരും. ഞങ്ങൾ പുറത്ത് പോണ വീഡിയോസൊക്കെ വരും. എല്ലാവരും ഇതിന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. എന്താ?
അങ്ങനെ ഞങ്ങളെ പോക്കോളിയും ബേബിക്കോണും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്പാൻ അവിടെ ഞെരിപിരി തുടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ സലാഡ് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിച്ച് ഇന്നത്തെ ഫുഡ് സലാഡ് ഡേറ്റിംഗ് സ്റ്റാർട്ടിങ്. അപ്പോൾ abhayum makkalum channel എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻ്റ് ഇടുക. എല്ലാവരെയും സബ് ചെയ്യണ എല്ലാവരെയും തിരിച്ച് സബ് ചെയ്യുന്നതാണ്. എല്ലാവരും ദയവ് ചെയ്ത് ഒരൊറ്റ കമൻറ്റെങ്കിലും ഇടണം, എന്നാലേ ആൾക്കാർ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആളെ നോക്കിയിട്ട് 2 ദിവസം ലേറ്റ് ആയാലും ഞങ്ങൾ തിരിച്ച് സബ് ചെയ്യുന്നതാണ്, ലൈക്ക് അടിക്കുന്നതാണ്, കമൻ്റ് ഇടുന്നതാണ്. അപ്പം വീണ്ടും കാണും വരയ്ക്കും വണക്കം. abhayum makkalum.